നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മിറക്കിൾ ബ്യൂട്ടി ബ്ലോഗ്സ് കുഞ്ഞാറ്റയും ഇച്ചായനും വേർപിരിഞ്ഞു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ഈ ദിവസങ്ങളിൽ വളരെയധികം വേദനയോടുകൂടിയാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവരുടെ വീഡിയോകൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായിരുന്നു. കുഞ്ഞാറ്റ എന്നും കണ്ണുനീർ പൊഴിക്കുന്ന ചില സീരിയലുകളുടെ ഒരു കഥാപാത്രം പോലെയായിരുന്നു. അവർ അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് ചില സ്ത്രീകൾക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഒരു കുടുംബം മുൻപോട്ട് പോകുന്നതിന് ആവശ്യമായിട്ടുള്ള പക്വതയില്ലാത്ത പ്രായത്തിൽ ഇരുവരും വിവാഹിതരായി തീർന്നു. ചെറിയ കുട്ടികൾ അവരെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം ചെയ്തുകൊണ്ട് ജീവിതം മുൻപോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഈ ഫാമിലി ബ്ലോഗേഴ്സിന് സപ്പോർട്ടായിട്ട് അനേകം ആളുകളുണ്ടായിരുന്നു. പക്ഷേ വിമർശനങ്ങൾക്ക് ഉള്ള മറുപടികൾ ഇവർ പറയാറുണ്ടായിരുന്നു. മിക്ക വീഡിയോകളിലും കുഞ്ഞാറ്റയുടെ കരച്ചിൽ ആളുകൾ ശ്രദ്ധിക്കാറുമുണ്ടായിരുന്നു. പലതരത്തിലുള്ള വിമർശനങ്ങൾക്കും ഇത് ഇടയായി തീർന്നു. എങ്കിലും മുൻപോട്ടുള്ള അവരുടെ ജീവിതയാത്രയിൽ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും പല വിധത്തിലുമുള്ള സഹകരണ മനോഭാവം ഇല്ലായ്മ ആളുകൾ ശ്രദ്ധിച്ചു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഓരോ പെൺകുട്ടിയും അനേകം സ്വപ്നങ്ങളുമായിട്ടാണ് തങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നത്. അതും ചെറിയ പ്രായത്തിലുള്ള ഈ പെൺകുട്ടി വളരെയധികം കഷ്ടപ്പെട്ട്, ആ പെൺകുട്ടിയിൽ വളരെയധികം കഴിവുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും തങ്ങളുടെ കുടുംബജീവിതം മുൻപോട്ട് പോകണം എന്നുള്ള ശക്തമായിട്ടുള്ള തീരുമാനങ്ങളും നല്ല മനോഭാവങ്ങളുമുള്ള പെൺകുട്ടിയായിരുന്നു. എന്നാൽ കൂടെ കിട്ടിയ ഭർത്താവാകട്ടെ ഒരു രീതിയിലും സഹകരിക്കാതെ ഈ പെൺകുട്ടിയെ മെൻ്റലി വളരെയധികം ടോർച്ചർ ചെയ്യുന്നതായിട്ട് നമുക്ക് പല വീഡിയോകളിലും അറിയുവാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ തന്നെയാണെങ്കിലും ഇവർ വേർപിരിഞ്ഞോ വേർപിരിഞ്ഞു എന്ന പെൺകുട്ടി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വേർപിരിഞ്ഞോ എന്നുള്ള സത്യം ഉൾക്കൊള്ളാനായിട്ട് ആളുകൾക്ക് തയ്യാറായിട്ടില്ല. കാരണം കുഞ്ഞാറ്റ അത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കുഞ്ഞുണ്ടായി കഴിഞ്ഞും മിക്കു മിക്കുവാവയുണ്ടായി കഴിഞ്ഞിട്ടും അനേകം ഈ പെൺകുട്ടിക്ക് ജീവിതം മുൻപോട്ട് പോകുന്നതിന് വളരെ തടസ്സങ്ങളുണ്ടായിത്തീർന്നു. പറ്റിക്കപ്പെടലുകൾ, ചതിക്കപ്പെടലുകളൊക്കെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇവരെ വിമർശിച്ചുകൊണ്ടുള്ള പല പെരുമാറ്റങ്ങളുണ്ടായപ്പോഴും ആ പെൺകുട്ടി വളരെ ധൈര്യപൂർവ്വം പിടിച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. കുഞ്ഞാറ്റയുടെ വീട്ടുകാർ വളരെയധികം സഹകരിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെയും അവരുടെ കുഞ്ഞിനെ നോക്കാനും വളർത്താനും അവരുടെ മെൻ്റൽ സ്ട്രെസ്സിന് കുറച്ചെങ്കിലും അയവ് വരുത്താനുമൊക്കെ ആ വീട്ടുകാരെ കൊണ്ട് സാധിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ വീണ്ടും മുൻപോട്ടുള്ള യാത്രയിൽ പല രീതിയിലും ഇവർ വേർപിരിയും എന്ന് തന്നെ ആളുകൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. കാരണം ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരുമിച്ച് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് അവരുടെ എല്ലാവിധ പിന്തുണകളും ഉണ്ടായില്ല എങ്കിൽ ജീവിതം ഒരു തരത്തിലും നല്ല രീതിയിൽ പോകില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. ഏതെങ്കിലും ഒരു പോയിന്റിൽ എത്തുമ്പോഴേക്കും അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. ഇവിടെ കുഞ്ഞാറ്റ പഠന ആവശ്യത്തിനായിട്ട് മാൾട്ടയിലേക്ക് പോയി. എന്നാൽ ആളുകളൊക്കെ വിചാരിച്ചിരുന്നു മാൾട്ടയിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതമൊക്കെ ഒന്ന് പച്ച പിടിച്ച് കാണാമല്ലോ എന്ന്. പക്ഷേ ഈ കുഞ്ഞാറ്റ വളരെയധികം ഉറച്ച തീരുമാനത്തോടു കൂടിയായിരുന്നിരിക്കണം മാൾട്ടയിലേക്ക് പോയത്. കാരണം തനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മുൻപോട്ടൊരു പടി പോലും വയ്ക്കുന്നതിന് ഒരു മനുഷ്യനും തന്നെ സഹായിക്കുന്നില്ല. അതിൽ ഏറ്റവും എതിര് നിൽക്കുന്നത് തൻ്റെ ഭർത്താവാണെന്നുള്ള തിരിച്ചറിവ് ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും തൻ്റെ കുഞ്ഞിനെ തൻ്റെ ഭവനത്തിൽ ഏൽപ്പിച്ച് ഭർത്തൃ വീട്ടുകാരുടെ വിമർശനങ്ങളെയൊക്കെ തച്ചുടച്ചുകൊണ്ട് പെൺകുട്ടി വളരെയധികം ധൈര്യത്തോടുകൂടി കുഞ്ഞാറ്റ മാൾട്ടയിൽ പോയി തൻ്റേതായ പഠനവും ജോലിയും ഒക്കെയായിട്ട് ബിസിനസ്സും ഒക്കെയായിട്ട് മുൻപോട്ട് ജീവിക്കുകയാണ്. അതിനിടയിലാണ് ഇച്ചായൻ എന്ന തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധിക്കും കാരണമായിക്കൊണ്ടിരിക്കുന്ന ഇച്ചായനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി അല്ലെങ്കിൽ താൻ ഡിവോഴ്സായി എന്നുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒരുപക്ഷെ പെൺകുട്ടികളൊക്കെയും ചിന്തിക്കേണ്ട ഒരു മാതൃക ദമ്പതികളെ പോലെ ജീവിക്കാമായിരുന്നു ഇവർക്ക്. യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇട്ടുകൊണ്ട് റീൽസ് റീൽസിൻ്റെ ഭാഗമായിട്ടുള്ള ജീവിതം സന്തോഷപൂർണ്ണമായിരുന്നു കാണിക്കാമായിരുന്നു. എങ്കിലും അവരുടെ റിയൽ ലൈഫ് സ്ട്രഗിൾ ചെയ്ത് മടുത്തത് കൊണ്ട് തന്നെ ആ പെൺകുട്ടി ഡിവോഴ്സിന് സന്നദ്ധയാവുകയായിരുന്നു. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പച്ച പിടിച്ച നല്ല ജീവിതത്തെ മുൻപോട്ട് കാണാനാണ് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒപ്പം കിട്ടുന്ന പുരുഷന്മാരും കൂടി അതിന് തയ്യാറായില്ല എങ്കിൽ ഇത്തരത്തിൽ വേദനയോടുകൂടി തൻ്റെ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വരും. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് കുഞ്ഞാറ്റ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും താൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ താൻ പലവട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്ന് വരെ കുഞ്ഞാറ്റ പറയുകയുണ്ടായി. ഈ തീരുമാനത്തിനോട് ഒരു പക്ഷേ നമ്മളൊക്കെ യോജിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം കുഞ്ഞാറ്റയ്ക്ക് വളരെയധികം സ്വപ്നങ്ങളുണ്ട്. ഒരു ജീവിതമേ ഈ ഭൂമിയിൽ ലഭിക്കുകയുള്ളൂ. അത് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് തൻ്റെ കൂട്ടത്തിലുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുൻപോട്ട് പോകാൻ ആ കുട്ടി ആവുന്നത്ര ശ്രമിച്ചു. ഇതിൻ്റെ ഒന്നും പങ്കാളിയാവാനായിട്ട് കൂടെ താമസിക്കുന്ന ആൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഉപേക്ഷിച്ച് പോവുകയല്ലാതെ അവിടെ അവരെ ഒരു പരിധിയിലെത്തുമ്പോൾ, ഒരു വഴിയിലെത്തുമ്പോൾ അവരെ ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മുൻപോട്ട് യാത്ര ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടത്. ആത്മഹത്യ ചെയ്യാതെ ധൈര്യപൂർവ്വം മുൻപോട്ട് ജീവിക്കാൻ ഇത്രയധികം ധീരത കാണിച്ച കുഞ്ഞാറ്റയ്ക്കാണ് ഇവിടെ അഭിനന്ദനം അർഹിക്കുന്നത്. ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ തോന്നുന്നത്. കുഞ്ഞാറ്റയും ഇച്ചായനും ഡിവോഴ്സായി എന്നുള്ള വാർത്ത ദുഃഖകരമായിരുന്നെങ്കിലും വളരെ നല്ലൊരു തീരുമാനമായി തന്നെയാണെന്ന് ആളുകൾ ഇതിനെ എടുത്തിരിക്കുന്നത്. കുഞ്ഞാറ്റയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. അവരുടെ